അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഇത് മത്തങ്ങയാണ്, പരിപ്പ് മത്തങ്ങയും കൂടി തേങ്ങ അരച്ച് വെച്ച കറിയാണ്. ഇതൊരു ഒഴിച്ച് കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മാർക്കറ്റിലൊന്നും ഉണ്ടായില്ല, ഈ ചാളയിലും ചാളയിലും തന്നെയാണ്. നമ്മ ഈ ഇടയ്ക്കൊക്കെ ഈ ഫ്രഷ് മീനൊക്കെ കൂട്ടി അതൊക്കെ ഇപ്പോൾ മടുപ്പാണ്. പിന്നെ ഇത് പള്ളത്തിയാണ്, പള്ളത്തി വറുത്തതാണ്. വേഗം ഇച്ചിരി പള്ളത്തി ഇരുന്നേച്ചി അതങ്ങാട് വറുത്തെടുത്തു. പിന്നെ ഇത് ബീൻസാണ്, ഇച്ചിരി മത്തങ്ങയും ബീൻസും ക്യാരറ്റൊക്കെ മേടിച്ചിട്ടാണ്. അപ്പോൾ ഇച്ചിരി ബീൻസ് അങ്ങാട് വേഗം മെഴുക്കുപുരട്ടിയാക്കി ചെമ്മീൻ കിള്ളി തിരിപ്പുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ.
അപ്പോൾ നമുക്ക് ബീൻസ് മെഴുക്ക് പുരട്ടി റെഡിയാക്കാം. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ കാഞ്ഞപ്പോൾ ഒരല്പം കടുക് പൊട്ടിച്ചു. ഇതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുത്തു. ഇതൊന്ന് വാടണം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടട്ടെ. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു.
ഇതിലേക്ക് അല്പം മഞ്ഞൾ.
ഇതൊന്ന് മൂക്കട്ടെ. പൊടിയൊക്കെ ഒന്ന് മൂത്തിട്ട് ഒരല്പം ചെമ്മീനിടണം. അല്പം ചെമ്മീനിട്ട് കൊടുക്കാം. ചെമ്മീൻ കിള്ളി ഞാൻ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ബീൻസ് ഇട്ട് കൊടുക്കാം. ബീൻസ് ഞാനപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലാണ് അരിഞ്ഞേക്കണത്, എളുപ്പ വഴിയിലാണ് റെഡിയാക്കിയേക്കണത്. അച്ചിങ്ങ പൊടിക്കണ പോലെയാണ് ബീൻസ് ഞാൻ കട്ട് ചെയ്തേക്കണത്. ഞാൻ ഇതിലേക്ക് ഒരല്പം വെള്ളമൊന്ന് തളിച്ച് കൊടുക്കാം. വലിയ പീസാക്കി അരിഞ്ഞേക്കണ കൊണ്ടാണ് ഒരല്പം വെള്ളമൊന്ന് നനച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ ബീൻസ് നോക്കാം, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ ബീൻസ് മെഴുക്ക് പുരട്ടി റെഡിയായി. ഇനി അടുത്തത് മത്തങ്ങയും പരിപ്പും കൂടിയുള്ള കറിയാണ്. അപ്പോൾ മത്തങ്ങയും പരിപ്പും കൂടി ഞാൻ കുക്കറിൽ വേവിച്ചിട്ട് ഈ പാനിലേക്ക് ഒഴിച്ചു. അപ്പോൾ ഇതിലേക്ക് ഇനി തേങ്ങ അരച്ച് അരപ്പിട്ട് കൊടുക്കാൻ പോവാണ്. ഒരു അരമുറി തേങ്ങയുടെ പീരയും ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി അരച്ചതാണ്. അതങ്ങോട്ട് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ പരിപ്പിൽ ഞാൻ രണ്ട് പച്ചമുളകും പിന്നെ അതുപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അല്പം അല്പം ഇട്ട് വേവിച്ചതാണ് മത്തങ്ങയും പരിപ്പും കൂടി. ഇനി ഇതിലേക്കൊരു വറവയും കൂടി ഇട്ട് കൊടുക്കാം. കടുകും വറ്റൽമുളകും മാത്രമേ എടുത്തിട്ടുള്ളൂ, വേപ്പില എൻ്റെ കയ്യിലുണ്ടായില്ല. അപ്പോൾ അതൊന്ന് എണ്ണയിൽ വറുത്ത് കാച്ചിയതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പും മത്തങ്ങയും കൂടിയുള്ള കറിയും റെഡിയായി. അടുത്തത് കുറച്ച് പള്ളത്തിയാണ്. പള്ളത്തി വറുക്കാൻ പോവാണ്. ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവയിട്ട് മാരിനേറ്റ് ചെയ്ത പള്ളത്തിയാണ്. കുറച്ചേ ഉണ്ടായുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കാം ഇന്നത്തെ സ്പെഷ്യലിന്. അപ്പോൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഞാൻ പള്ളത്തിയും വറുത്തെടുത്തു.
അപ്പോൾ കഴിക്കാം. അപ്പോൾ ഈ പരിപ്പിട്ട് മത്തങ്ങ വെക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേങ്ങ അരച്ച് വെക്കണ കറി എല്ലാം ഇഷ്ടമാണ്. അടിപൊളി. ഇതാണ് പിന്നെ എല്ലും തിന്നാം മുള്ളും തിന്നാം. പിന്നെ ബീൻസാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. മത്തങ്ങയും പരിപ്പും കൂടി തേങ്ങ അരച്ച് വെച്ചത്, പള്ളത്തി വറുത്തത്, ബീൻസും ചെമ്മീനും കൂടി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയത്. ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.